ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 13-കാരിയെ 15-കാരൻ പീഡിപ്പിച്ചു. 15-കാരനെതിരെ ഏരൂർ പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. ഒരു വർഷം മുൻപ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 13-കാരിയെ പ്രണയാഭ്യർത്ഥന നൽകി 15-കാരൻ പെൺകുട്ടിയുമായി അടുപ്പത്തിലായി. തുടർന്ന് കഴിഞ്ഞ മാസം 21-ാം തീയതി രാത്രിയിൽ പെൺകുട്ടിയുടെ വീട്ടിലെത്തി പെൺകുട്ടിയെ പീഡനത്തിനിരയാക്കുകയായിരുന്നു. പീഡനത്തിന് ശേഷം പെൺകുട്ടിയുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങൾ കണ്ട സ്കൂൾ അധ്യാപകർ പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കി. തുടർന്നാണ് പീഡന വിവരം പുറത്തറിയുന്നത്. ചൈൽഡ് ലൈൻ പ്രവർത്തകർ നിയമ നടപടികൾക്ക് വേണ്ടി ഏരൂർ പോലീസിന് കൈമാറുകയായിരുന്നു. ഏരൂർ പോലീസ് പെൺകുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം 15-കാരനെതിരെ പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തു. നിയമ നടപടികളുടെ ഭാഗമായി 15-കാരന്റെ പിതാവിന് നോട്ടീസ് നൽകുകയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൽ 15-കാരനെ ഹാജരാകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.